നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ Alappuzha ജില്ലയിൽ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെയാണ്. ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് തന്നെ ഹരിപ്പാട് വീയപുരം റൂട്ടിലുള്ള തൃപ്പക്കുടം ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ അപ്ഡേറ്റും കൂടെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഹരിപ്പാട് ഭാഗത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർ കെ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോകുമ്പോൾ വലത്തേ സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് വലത്തേ സൈഡിലായിട്ട് നടക്കുന്നുണ്ട്. നേരെ മുമ്പോട്ട് വരുമ്പം വലതു ഭാഗത്തായിട്ടാണ് ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിയറിൻ്റെയും പൈൽ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി നടക്കാനുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് വരുമ്പം ഹരിപ്പാട് നഗരഹൃദയത്തിൻ്റെ ഭാഗത്തായിട്ട് വലത്തേ സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം ഒരു സൈഡിലായിട്ട് തന്നെ കോൺക്രീറ്റ് വർക്കുകൾ കുറച്ച് ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. മുമ്പോട്ട് വരുമ്പോൾ ഈ ഈ ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടി ആ ഒരു ഡ്രൈനേജ് വരുന്നതിൻ്റെ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് അടിച്ച് നികത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നേരെ മുമ്പോട്ട് നമ്മൾ മാധവ ജംഗ്ഷൻ ഭാഗത്തോട്ടാണ് വരുന്നത്. വലത്തേ സൈഡിലായിട്ട് നമ്മുടെ സ്കൂൾ വരുന്ന ഭാഗത്തായിട്ട് ആ ഒരു ലെവലിൽ ഒരു സ്ഥലത്തായിട്ടാണ് ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞിരിക്കുന്നത്. അവിടുന്ന് കുറച്ച് നമ്മുടെ ഹരിപ്പാട് ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണത്തിന് വേണ്ടിയിട്ട് എടുത്ത് അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മാധവ ജംഗ്ഷനിലായിട്ടുള്ള അണ്ടർപാസിന് വേണ്ടിയിട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ വലത്തേ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പം കുറച്ച് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. നേരത്തെ നമുക്കിപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഇടത്തെ സൈഡിൽ കൂടിയായിരുന്നു വാഹനങ്ങൾ ആഴ Alappuzha ഡയറക്ഷനിലോട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് കടത്തി വിട്ടുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ടിപ്പം വലത്തേ സൈഡിൽ കൂടിയാണ് ഇപ്പം ഇടയ്ക്കൊന്ന് കടത്തി വിട്ടുകൊണ്ടിരുന്നായിരുന്നു. ഇപ്പം ആ ഒരു വലത്തേ സൈഡിൽ കൂടിയാണ് ഇപ്പം പഴയ പോലെ തന്നെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്ഥലം കൂടിയാണ്. പിന്നെ നമ്മൾ നേരെ അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ നേരെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇടത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് നീക്കം ചെയ്തിട്ട് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം ഉടൻ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഉടൻ തന്നെ തുടങ്ങാൻ പോകും എന്നാണ് കരുതുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് ഇപ്പം ഇടത്തെ സൈഡിലായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പം കണ്ടത്. അപ്പോൾ വീഡിയോ എടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെള്ളിയാഴ്ച രാവിലെ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞേച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പത്ത് മണി കഴിയുമ്പോഴും നല്ല ഉഗ്രൻ വെയിലാണ് അടിക്കുന്നത്. നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ മുമ്പോട്ട് പോകുമ്പം ഇനി ഡാണപ്പടി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിൽ കൂടി സർവീസ് കൂടി സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കുറച്ച് ദൂരം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പോഴും നിലവിലുണ്ട്. പഴയ പോസ്റ്റുകൾ ഈ ഒരു ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അത്രയും പണിയേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ നമുക്കിപ്പം ഈ ഒരു അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ അവിടെ കുറച്ച് മണ്ണ് ഇപ്പുറത്തെ സൈഡിലായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. മുകളിലെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ ഹുദ ഹോസ്പിറ്റൽ ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹുദ ഹോസ്പിറ്റൽ കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം ഉണ്ടാകുമെന്ന് കമൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഇതുവരെയായിട്ടും തുടങ്ങിയതായിട്ട് കാണാൻ പറ്റുന്നില്ല. നമ്മൾ ഡാണാപ്പടി പാലം കഴിഞ്ഞേച്ച് നേരെ വളവ് എത്തി താമല്ലക്കൽ ജുമാ മസ്ജിദ് വരുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ നാളായിട്ട് വർക്കുകളൊന്നും ഇല്ലാതിരുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പം കാണുന്ന ഈ ഒരു ഭാഗം. അവിടെ ഇപ്പം കുറച്ച് പണികൾ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലത്തേ സൈഡിൽ ടാറിങ് വർക്കുകൾ കഴിഞ്ഞത് അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുള്ളതായിരുന്നു. പിന്നെ വലത്തേ സൈഡിൽ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. വലത്തേ സൈഡിൽ നമുക്ക് ആ ഒരു സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ കുറച്ച് നിരത്തിയിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇടത്തേ സൈഡിൽ ഉള്ള സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ റോഡ് കടന്നു പോകുന്ന സ്ഥലമാണ്. പഴയ റോഡൊക്കെ കടന്നു പോകുന്ന ഭാഗം പൊളിച്ച് മാറ്റിയിട്ട് ഇടത്തേ സൈഡിൽ ഒന്നെങ്കിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ട് വാഹനങ്ങളെ അതുവഴി കടത്തി വിട്ടിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് തുടങ്ങാൻ. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് വലത്തേ സൈഡിലിപ്പം നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ പഴയ റോഡുണ്ട്. അതിപ്പം ആലപ്പുഴയിൽ നിന്നും കൊല്ലം ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങളൊക്കെ പഴയ റോഡ് വലത്തേ സൈഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടുത്തെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇടത്തേ സൈഡിൽ കുറച്ച് ഭാഗം ടാർ ചെയ്ത വശത്തോടിയാണ് Alappuzha ഡയറക്ഷനിലോട്ട് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരെ പിന്നെ നമ്മൾ മുമ്പോട്ട് വരികയാണ്. നേരെ മുമ്പോട്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുവാറ്റ ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടത്തേ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോൾ വലത് ഭാഗത്തായിട്ട് ബാക്കി മൂന്ന് വരിക്കുള്ള ഭാഗത്തെ ടാറിങ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറേശ്ശെ കുറേശ്ശെയുള്ള പണികൾ പണി തീർത്തുകൊണ്ടിരിക്കുകയാണ് വിശ്വസമുദ്ര. നമ്മളിപ്പം നേരെ കെ വി ജെട്ടി ജംഗ്ഷൻ വരുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് അവിടെയും ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഇവിടെയും ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഉടൻ തന്നെ തുടങ്ങും എന്നാണ് കരുതുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തെ ആർ ഇ വാൾ ബ്ലോക്കൊക്കെ ഉയർത്തി വെച്ചിരിക്കുന്നത് കുറേ നാളിന് മുമ്പേ കഴിഞ്ഞിട്ടുള്ള പണികളാണ്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മണ്ണൂടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. കെ വി ജെട്ടി ജംഗ്ഷൻ ഭാഗത്തുള്ള അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് പിന്നെ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ട് Karuvatta N S S higher secondary school വരുന്ന ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം തിരുവിലഞ്ഞാൽ ദേവീക്ഷേത്രം ക്ഷേത്രക്കുളമൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ എത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണുള്ളത്.
ഇനി ഇവിടെ രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകളും പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റുകളും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുന്ന ഭാഗമാണ്. പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമ്മളിപ്പം നേരെ ഇപ്പം N S S higher secondary school Karuvatta ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. വലത്തേ സൈഡിൽ കാണുന്നതാണ് സ്കൂള്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ കടുവംകുളങ്ങര അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തും. മുമ്പോട്ട് വരുമ്പോൾ നമുക്കിപ്പോൾ ഇപ്പം കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പരിപാടി ഈ ഒരു ഭാഗത്ത് കുറച്ച് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിൽ ഇനി അണ്ടർപാസ് വരുന്ന ഭാഗത്ത് വലത്തേ സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണി പുരോഗമിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വലത്തേ സൈഡിൽ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വെക്കേണ്ട പണിയും പുരോഗമിക്കാനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഇടത്തേ സൈഡിലായിട്ടാണ് കൂടുതൽ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയമ്പലം ഭാഗത്തേക്കാണ് പോകുന്നത്. കടുവംകുളങ്ങര കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത അണ്ടർപാസ് വഴിയമ്പലം ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ പഴയ റോഡൊക്കെ പൊളിച്ചു മാറ്റി മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നെ നമ്മൾ വഴിയമ്പലം അണ്ടർപാസ് എത്തുന്നിടം വരെയുള്ള ഭാഗത്തേക്ക് പണികൾ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞ് കിടക്കുകയാണ്. രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട്. രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകൾ വീഡിയോ എടുത്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഹരിപ്പാട് നിന്ന് നമ്മൾ കായംകുളം ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു സൈഡിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ പുറകിന് വരുന്നതായിരിക്കും. Alappuzha ജില്ലയിൽ നമ്മുടെ ചേർത്തല മുതൽ Alappuzha ബൈപ്പാസ് വരുന്നോട്ടുള്ള ഭാഗത്തോട്ടുള്ള പണികളും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വീഡിയോ ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് ഇനി വരാനുണ്ട്. അപ്പോൾ അതെല്ലാം വരും. നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുള്ള പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പോയിൻറ്റ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. നമ്മൾ വഴിയമ്പലം ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ മുമ്പോട്ട് വരുന്നിടത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് തന്നെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് കുറേ കൂടി മണ്ണിട്ട് ഉയർത്താനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അണ്ടർപാസിൽ അപ്രോച്ച് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പം വിശ്വസമുദ്രയുടെ പണി ഇപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും നമ്മൾ ഹരിപ്പാട് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് രാമപുരം ഭാഗത്തും പിന്നെ എം എസ് എം കോളേജിൻ്റെ അടുത്തായിട്ടുള്ള ഒ എൻ കെ ജംഗ്ഷൻ ഭാഗത്തായിട്ട് ഉള്ള അണ്ടർപാസിൻ്റെയൊക്കെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയമ്പലം കഴിഞ്ഞേച്ച് K C B Karuvatta substation വരുന്ന ഭാഗത്തായിട്ടാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലത്തേ സൈഡിലായിട്ടാണ് സബ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അത് ആ ഒരു ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് വലത്തേ സൈഡിൽ പുരോഗമിച്ചിട്ടുണ്ട്.
ഒരു കുറച്ചും കൂടെ ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ പുരോഗമിക്കാനുണ്ട്. വലത്തേ സൈഡിൽ ആ ഒരു ഭാഗത്തായിട്ട് പഴയ പോസ്റ്റുകൾ ഈ ഒരു ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. അതെടുത്ത് മാറ്റാതെ ബാക്കി പണികൾ നടക്കത്തില്ല. ഇവിടെ ഇപ്പോൾ ചെറിയൊരു ഡൈവേർഷനും കൂടെ വന്നിട്ടുണ്ട്. നേരത്തെ ഇടത്തെ സൈഡിൽ കൂടിയായിരുന്നു രണ്ട് സൈഡിലോട്ടും വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം കുറച്ചുകൂടെ നമ്മുടെ വലത്തേ സൈഡിൽ വലത്ത് ഭാഗത്തായിട്ടുള്ള മൂന്ന് വരിയിൽ കൂടിയായിരുന്നു ഇപ്പം വാഹനങ്ങൾ ഹരിപ്പാട് ഡയറക്ഷനിലോട്ട് പോകുന്നത്. നേരെ നമ്മളിനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഗരമാതാ പള്ളി വരുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ കന്നുകാലിപ്പാലം ഭാഗത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്തേക്ക് പണികൾ ഇത്രത്തോളം ഉള്ളായിരുന്നു. അത് കഴിഞ്ഞേച്ച് ഇനി നേരെ പണിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നുകാലി പാലം വരുന്ന ഭാഗത്തായിട്ടാണ് പണിയുള്ളത്. അപ്പോൾ അതുവരെ ഈ ഒരു ഭാഗത്തായിട്ട് വേറെ പണികളൊന്നുമില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇതേപോലാണ് ഡൈവേർഷൻ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഈ ഒരു ഭാഗത്തൊക്കെ രാത്രി സമയത്ത് വരുമ്പം വാഹനങ്ങളിൽ വരുമ്പം പതുക്കെ വരാൻ ശ്രമിക്കുക. മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കന്നുകാലി പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലത്തേ സൈഡിൽ പുതിയ പാലം, ഇടത്തേ സൈഡിൽ പഴയ പാലം. അപ്പം മുമ്പോട്ട് വരുമ്പോൾ വലത്തേ സൈഡിലും റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണവും ഇടത്തേ സൈഡിൽ താഴ്ചയിലോട്ട് മാറി നമുക്ക് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പകവാടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കുറച്ച് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലത്തേ സൈഡിലായിട്ട് ടാറിങ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റുകളെല്ലാം തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നിലനിൽപ്പുണ്ട്. എടുത്ത് മാറ്റിയിട്ടുള്ള പരിപാടികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് നടന്നിട്ടില്ല. പിന്നെ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതെല്ലാം ഇനി ക്ലോസ് ചെയ്യേണ്ട പണികളൊക്കെ ഇനി വരാനുണ്ട്. നമ്മളിപ്പം നേരെ കൽപ്പകവാടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ അണ്ടർപാസ് എത്തിയിട്ടുണ്ട്. ഈ അണ്ടർപാസിൻ്റെ അടുത്ത് നിന്ന് വലത്തോട്ട് പോകുന്നതാണ് നാലചിറ പാലത്തിൻ്റെ അടുത്തോട്ടുള്ള അണ്ടർപാസ്സാണ് ഈ ഒരു അണ്ടർപാസ്. അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മളിനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുമ്പം തോട്ടപ്പള്ളി വലിയ പാലം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ചെറിയൊരു പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിക്കുന്ന. ചെറിയ പാലമെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം വലിയ പാലം തന്നെയാണ്. അപ്പം ആ ഒരു പാലത്തിൻ്റെ രണ്ട് പിയറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ് അവിടെ കഴിഞ്ഞ് കിടക്കുന്നത്. അത് കഴി അതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം ഇവിടെ വലത്തേ സൈഡിൽ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നിപ്പം പുതിയതായിട്ടിപ്പം ഇവിടെ ഇടത്തേ സൈഡിലെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് ദാണ്ട് ഇപ്പം കുറച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമുക്കിപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ പഴയ പോസ്റ്റുകൾ ഇപ്പോഴും ഈ ഒരു ഭാഗത്തായിട്ട് നിലവിലുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റേണ്ട പണികൾ ഇവിടെയും ബാക്കി കിടക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ആദ്യത്തെ പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലായിട്ട് ഇവരിപ്പോൾ കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഭാഗത്തൊക്കെ കുറച്ച് വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇനി ഒന്നെങ്കിൽ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തുന്ന പണി ഇപ്പം ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് കരുതുന്നത്. അപ്പോൾ അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് രണ്ടാമത്തെ തൂണ് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പോഴും ഇടത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പ്രധാനപ്പെട്ട പാലത്തിൻ്റെ അടുത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂണുകളുടെ മുകളിലായിട്ട് തന്നെ ഗർഡറുകൾ വെക്കുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ ചെറിയൊരു ഡൈവേർഷനും ഉണ്ട്. നമുക്കിപ്പം നേരെ നേരത്തെ ഈ രണ്ട് തൂണിൻ്റെ ഇട ഇടയ്ക്കൂടെ അടിയിൽ കൂടി കടന്നു പോകുമായിരുന്നു. ഇപ്പം ഗർഡറുകൾ ലോഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം അപ്പോൾ അവിടെ ചെറിയൊരു ഡൈവേർഷൻ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇവിടുത്തെ പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഗർഡറുകൾ വെക്കുന്ന പണിയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അങ്ങനെ തോട്ടപ്പള്ളി പാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. ഇനി ഗർഡറുകൾ വെക്കുന്ന പണിയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഈ ഒരു എൻഡിലോട്ട് വരുമ്പം രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് മുകളിലായിട്ട് തന്നെ കമ്പികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യുന്ന ഘട്ടത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ. നമ്മൾ വീഡിയോ എടുത്ത ദിവസം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എടുത്ത വീഡിയോ ആണ്. ഇതാണ് നമ്മൾ അത് ഇങ്ങോട്ട് വരുമ്പം കാണുന്ന പാലത്തിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ്. അപ്പം നമുക്കിതൊരു ചെറിയ പാലമെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ചവറപ്പാലത്തിനെയും കന്നറ്റി പാലത്തിനെയൊക്കെ വെച്ച് നോക്കുമ്പം ഇത് അത്യാവശ്യം വലിയൊരു പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ തോട്ടപ്പള്ളി ഭാഗത്തെ കാഴ്ചകൾ. നയനമനോഹരമായ നമ്മുടെ തോട്ടപ്പള്ളിയുടെ ഏറ്റവും പുതിയ ആകാശ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗർഡറുകൾ ലോഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്കവാറും ബാക്കിയുള്ള ഗർഡറുകൾ വടക്കേ അറ്റത്തുനിന്നായിരിക്കും ഇനി വെച്ച് വരാനുള്ള സാധ്യതയുള്ളത്. നമ്മളിപ്പം തെക്ക് ഭാഗത്തു നിന്ന് നോർത്ത് ഡയറക്ഷനിലോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നായിരിക്കും മിക്കവാറും ഇങ്ങോട്ട് വെച്ച് തുടങ്ങാനുള്ള സാധ്യതയുള്ളത്. ഇപ്പം ഇവിടെ രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ ഇത്രയും ഗർഡറുകൾ എടുത്ത് വെച്ചത്. നിലവിലിപ്പം പത്ത് ഗർഡറുകളാണ് എടുത്തുയർത്തി വെച്ചിരിക്കുന്നത്. അപ്പം ആ പരിപാടി കഴിഞ്ഞു. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിപ്പാട് വീയപുരം റൂട്ടിലുള്ള തൃപ്പക്കുടം ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഈ ഒരു ഭാഗത്തെ. അപ്പം ഇനി ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ള വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാകുന്ന സമയത്ത് ഇവിടുത്തെ വീഡിയോയും വരുന്നതായിരിക്കും.
നമ്മളിപ്പം കാണുന്ന ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിപ്പാട് നിന്ന് വീയപുരം ഡയറക്ഷനിലോട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈലിങ് കഴിഞ്ഞ് ചില സ്ഥലത്തൊക്കെ പൈൽ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ടും പിന്നെ നമ്മൾ ഈ ട്രെയിൻ പാളം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പം പിയറിൻ്റെ ഘട്ടത്തിലോട്ടുമൊക്കെ എത്തി നിൽക്കുകയാണ്. പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തിയിട്ടില്ല, പിയറിൻ്റെ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. ഇനി അതിൻ്റെ ബാക്കിയുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. മുമ്പോട്ട് വരുമ്പം അബട്ട്മെൻറ്റ് പിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പം കാണാൻ പറ്റും. ഇതാണ് ഏറ്റവും പുതിയ ഈ ഒരു ഭാഗത്തെ അപ്ഡേറ്റ്. നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഈ തൃപ്പക്കുടം ഭാഗത്തായിട്ടുള്ള റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ നമ്മൾ നേരെ ഇനി തിരിഞ്ഞു വരുമ്പം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലയംകുളങ്ങര ക്ഷേത്രമാണ് നമ്മളിപ്പം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ ഈ ഒരു ഭാഗത്തേക്ക് കാഴ്ചകൾ. നമ്മുടെ ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ള വീഡിയോ, പിന്നെ തൃപ്പക്കുടം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. കാത്തിരിക്കാൻ ഒരിക്കലും പറയത്തില്ല, ചിലപ്പോൾ ഡിലേ ആവാം.